പാണ്ടിപ്പാറയിൽ നിന്ന് കൊക്കോലോടും കയറ്റി നാസിക് കാൽബറീസിൻ്റെ കമ്പനിയിലേക്ക് പോകുന്ന വഴിയായിരുന്നു അത്. അന്നേരം ബത്കൽ എത്താറായപ്പോഴത്തേനും ടയർ പഞ്ചറായി. അപ്പോൾ ടയർ പഞ്ചറായി കഴിഞ്ഞ് ടയർ പഞ്ചർ ഒട്ടിക്കാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു സ്ഥലത്തും ടയർ ഷോപ്പ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ പോയി പോയി പോയാണ് ഈ അപകടം നടക്കുന്ന സ്ഥലത്തിൻ്റെ 150 മീറ്റർ ബാക്കിലൊരു രണ്ട് ഭായിമാർ നടത്തുന്ന ടയർ ഷോപ്പ് ഉണ്ടായിരുന്നു. ആ ഷോപ്പിൻ്റെ ഭാഗത്ത് കൊണ്ടുവന്ന് നിർത്തി ടയർ പഞ്ചർ ഒട്ടിക്കാൻ നിർത്തിയപ്പോൾ ടയറിൻ്റെ ഫ്ലാപ്പും ട്യൂബും എല്ലാം പോയതിൻ്റെ പേരിൽ എത്ര ചാർജ് ആവുമെന്ന് വെച്ചപ്പോൾ 2000 രൂപ ചാർജ് ആവും എന്നാണ് ബായി എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ അന്നേരം ബായിയോട് ചോദിച്ചു, ഒരു 50 രൂപയിലും കുറച്ച് തരാൻ പാടില്ല എന്ന് ഞാൻ തമാശ രീതിയിൽ ചോദിച്ചതാണ്. അപ്പോൾ പഞ്ചറെല്ലാം ഒട്ടിച്ച് കഴിഞ്ഞ് വണ്ടി ഞാൻ മുന്നോട്ട് ഒരു 1.5 മീറ്ററോളം നീക്കി കഴിഞ്ഞപ്പോൾ ബായി പറഞ്ഞു ഒരു 50 രൂപ കുറച്ച് തരാം എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് വണ്ടി ഞാൻ അവിടെ തന്നെ നിർത്തി. വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങി ബാക്കിയുള്ള 50 രൂപ മേടിച്ച് ബില്ലിൽ ചേഞ്ച് എല്ലാം നടത്തിയിട്ട് രണ്ടാമത് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുന്ന സമയത്തായിരുന്നു ഈ പറയുന്ന ആക്സിഡൻറ്റ് കാണുന്നത്. ആദ്യം പോയത് ലക്ഷ്മണൻ എന്ന് പറഞ്ഞ ചായക്കടയുടെ മുന്നിൽ പാർക്കുന്ന ഗ്യാസ് ടാങ്കർ ചേസിന്ന് പറിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തത്. ഫുൾ ഭീകരമായ ഒരു അന്തരീക്ഷമായിരുന്നു അത്. മണ്ണ് മൊത്തം വന്ന് വീണു അതിൻ്റെ അകത്ത്. അവിടെ കണ്ട കാഴ്ചയൊന്നും പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു ഇതല്ല കാര്യം. അത്രമേൽ നമ്മളതിന് ഒരു അരമണിക്കൂറോളം നമ്മൾ സ്തംഭിച്ചു പോയി തന്നെ. വെച്ചാൽ ഓർക്കാപ്പുറത്തുണ്ടായ സംഭവമാണ്. പക്ഷെ തലേ ദിവസം ചെറുതായിട്ടൊരു മണ്ണിടിച്ചിൽ അവിടെ ഉണ്ടായിരുന്നു എന്ന് നമ്മുടെ കൂട്ടുകാർ ലോറി ഡ്രൈവർമാരെല്ലാം പറഞ്ഞിരുന്നു. പക്ഷെ ഇങ്ങനെ സംഭവിക്കുമെന്ന് നമുക്ക് ഇതിനെക്കുറിച്ച് യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ആ ബായി എന്നോട് ആ പൈസയുടെ കാര്യം പറഞ്ഞില്ല എങ്കിൽ നേരെ ചെല്ലണത് ഈ മൺകൂമ്പാരത്തിൻ്റെ മുകളിലേക്കാണ്, എൻ്റെ വണ്ടിയുടെ മുകളിലേക്കാണ് ഈ വണ്ടി ഈ മണ്ണ് മൊത്തം വന്ന് വീഴേണ്ടിയിരുന്നത്. മണ്ണ് വീണ സ്ഥലവും ഞാൻ നിൽക്കണ ഇതും തമ്മിൽ 150 മീറ്റർ വ്യത്യാസമുള്ളൂ. ദൈവദൂതനെ പോലെയാണ് ബായി അന്നേരം അങ്ങനെ ചോദിക്കാൻ തോന്നിയതും ഇപ്പം കോതമംഗലം എന്ന് പറഞ്ഞാൽ എൻ്റെ നാട്ടിൽ എത്താൻ സാധിച്ചതും എല്ലാ. ആദ്യം പോയത് ലക്ഷ്മണൻ എന്ന് പറഞ്ഞ ചായക്കടയുടെ മുന്നിൽ പാർക്കുന്ന ഗ്യാസ് ടാങ്കർ ചേസിന്ന് പറിച്ചുകൊണ്ട് അന്തരീക്ഷമായിരുന്നു അത്. മണ്ണ് മൊത്തം വന്ന് വീണു അതിൻ്റെ അകത്ത്.